ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം മുപ്പത്തിയേഴ്. ഉമയൊടു കൂടിയടുത്തു വന്നു വേഗം മമ മതിമോഹം അറുത്തുമെയ് കൊടുത്ത് യമനുടെ കയ്യിൽ അകപ്പെടാതെ എന്നും സമനില തന്നു തളർച്ച തീർത്തിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം മുപ്പത്തിയേഴിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ശ്രീ പാർവതിയും ഒരുമിച്ച് ഒട്ടും താമസിയാതെ അടുത്തെത്തി എൻ്റെ ബുദ്ധിയിലെ അജ്ഞാന അന്ധകാരം നശിപ്പിച്ച് സ്വരൂപം കാട്ടിത്തന്ന് മരണത്തിൻ്റെ പിടിയിൽപ്പെട്ട് ദുഃഖിക്കാൻ ഇടയാകാതെ എപ്പോഴും സർവത്ര ഈശ്വര ദർശനമെന്ന സമഭാവന നൽകി ഈ സംസാര ക്ലേശമകറ്റി രക്ഷിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.